ക്രിമിനലുകളെ വരവേറ്റും വിഭാഗീയത ഒടുങ്ങാതെയും C P M പത്തനംതിട്ട ജില്ലാ സമ്മേളനം. തിരുവല്ലയിലും കൊടുമണ്ണിലും നിലനിൽക്കുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തുടരവെയാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമവായത്തിലൂടെ പുതിയ ജില്ലാ സെക്രട്ടറിയെയും പാർട്ടിക്ക് കണ്ടെത്തണം. ഇതിനിടയിൽ ഗുണ്ടാപ്പട്ടികയിൽ ഉൾപ്പെട്ടതടക്കമുള്ള ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതും വിവാദമായിട്ടുണ്ട്. വിവരങ്ങളുമായി മിഥുൻ ചേരുന്നു. മിഥുൻ, പത്തനംതിട്ടയിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം അത് വളരെ വിവാദമാകുന്നു. കാരണം തിരുവല്ലയിലും കൊടുമണ്ണിലുമൊക്കെ ഏരിയ സമ്മേളനം ഒക്കെ വലിയ വിവാദമായിരുന്നു, അവിടെ വിഭാഗീയത പ്രകടമായിരുന്നു. ഇനിയിപ്പോൾ ജില്ലാ സെക്രട്ടറിയായി ഉദയഭാനു തുടരുമോ എന്നുള്ള കാര്യങ്ങൾ സംശയമാണ്. അദ്ദേഹം മാറു മാറുകയാണെങ്കിൽ പുതിയ ജില്ലാ സെക്രട്ടറി ആര്? അതുമാത്രമല്ല, ക്രിമിനലുകളെ അടുത്ത കാലത്ത് പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് വന്നത് അതൊക്കെ വലിയ വിവാദമായിരുന്നു. ജില്ലാ സമ്മേളനങ്ങളിൽ ഇതൊക്കെ പാർട്ടിക്കൊരു തലവേദനയല്ലേ മിഥുൻ?
വിനോദ്, ജില്ലാ സമ്മേളനം മുപ്പതാം തീയതി വരെയാണ് ഉള്ളത്. ഇതിന് മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ക്രിമിനൽ കേസ് പ്രതികളടക്കമുള്ള അൻപത് പേരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്. ഇതിൽ പ്രതികളുണ്ട്. ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട പ്രതികളും വധശ്രമ കേസിൽ ഉൾപ്പെട്ട പ്രതികളും അടക്കമുള്ള ആളുകളാണ് ഈ അൻപത് പേരിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മലയാലപ്പുഴ സ്റ്റേഷനിൽ ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട സിദ്ദിഖ് എന്ന ആളുടെ പേരിലുള്ളത് നാല് കേസുകളാണ്. മലയാലപ്പുഴ സ്റ്റേഷനിൽ ഒരു കേസും പോലീസ് ഉദ്യോഗസ്ഥനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന പത്തനംതിട്ട സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ട്. ഇതുകൂടാതെ പ്രമാടം സ്വദേശികളായിട്ടുള്ള അരുൺ, കണ്ണൻ എന്നിവർക്കെതിരെയും കേസുകളുള്ളതാണ്. പ്രമാടം സ്വദേശി അരുൺ വധശ്രമ കേസിൽ ജയിലിൽ നിന്നിറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടില്ല. നേരെ എത്തിയത് സി പി എമ്മിലേക്കാണ്, പാർട്ടിയുടെ സ്വീകരണത്തിലേക്കാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും സംസ്ഥാന സമിതി അംഗം രാജു എബ്രഹാമും തുടങ്ങിയ നേതൃത്വത്തിന്റെ നേതൃനിരയിലുള്ള ആളുകളുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു ഇവരെ മാലയിട്ട് പാർട്ടിയിലേക്ക് കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. ഇത് വലിയ വിവാദമായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കാപ്പ കേസ് പ്രതിയടക്കം പാർട്ടി ഇത്തരത്തിൽ തന്നെ സ്വീകരിച്ച് ആനയിച്ച് പാർട്ടിയിലേക്ക് എത്തിച്ചിരുന്നു. ഈ സംഭവം വിവാദമാവുകയും ചെയ്തു. പക്ഷേ ആ വിവാദം ആയിട്ടും അതിന് മറുപടി നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ തിരുത്തലുകൾ നടത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ക്രിമിനലുകളെ വീണ്ടും മാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ട് മാറുകയാണ് ഇന്നലത്തെ സംഭവം. ഇത് വീണ്ടും വിവാദമായി മാറുകയാണ്. ഇങ്ങനെ വിവാദം നിലനിൽക്കുന്നു. സമ്മേളനകാലത്തെ പ്രധാനപ്പെട്ട ഒരു വിവാദമായിട്ട് പാർട്ടിയിലെ ഈ ക്രിമിനലുകളെ ചേർക്കുന്ന സംഭവം മാറുന്നു. അതോടൊപ്പം തന്നെയാണ് വിഭാഗീയത. തിരുവല്ലയിലും കൊടുമണ്ണും വലിയ രീതിയിലുള്ള വിഭാഗീയത ഇപ്പോഴും തുടരുന്നുണ്ട്. തിരുവല്ലയിൽ ഏരിയ സമ്മേളനം പൂർത്തിയാക്കിയത് തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് ജില്ലയിലേക്ക് എത്തി സമവായ ശ്രമങ്ങൾ നടത്തി പരിഹാര ശ്രമങ്ങൾക്ക് വേണ്ടി ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് തിരുവല്ലയിൽ ഇപ്പൊ ഏരിയ സമ്മേളനം പൂർത്തിയാക്കിയത്. തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം രണ്ട് തവണ മാറ്റിവെക്കേണ്ട സാഹചര്യം വന്നിരുന്നു. കയ്യാങ്കളിയും വാക്കുതർക്കവും ഒക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിലായിരുന്നു രണ്ട് തവണ തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം മാറ്റിവെക്കേണ്ടി വന്നത്. ഏരിയ സമ്മേളനം പൂർത്തീകരിക്കാനാകാത്ത സാഹചര്യമായിരുന്നു അവിടെ. പിന്നീട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് എത്തുന്നു. സമവായ ശ്രമങ്ങളുടെ പേരിൽ എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് നേരിട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഏരിയ കമ്മിറ്റിയിലെയും ജില്ലാ കമ്മിറ്റിയിലെയും മുഴുവൻ ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള പ്രശ്നപരിഹാര ചർച്ച നടത്തിയതിനു ശേഷമാണ് തിരുവല്ല ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനം നടത്തിയത്. അങ്ങനെ ഏരിയ സമ്മേളനം ഒരു വിധത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ജില്ലാ സമ്മേളനത്തിൽ ഈ തിരുവല്ല വിഭാഗീയത വലിയ തലവേദന നേതൃത്വത്തിന് സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കെ പി ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന്റെ ഏരിയ കമ്മിറ്റിയായ കൊടുമണ്ണിലും വിഭാഗീയത രൂക്ഷമായി നിലനിൽക്കുന്നുണ്ട്. പുതിയ ഏരിയ സെക്രട്ടറിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം പാർട്ടി പ്രവർത്തകരും അനുഭാവികളും എതിർപ്പ് അറിയിച്ച് രംഗത്തെത്തുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രതിനിധിയായിട്ടാണ് പുതിയ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതായിരുന്നു പാർട്ടി പ്രവർത്തകരും അനുഭാവികളെല്ലാം സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെയൊക്കെ വിമർശന സ്വരത്തിൽ അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ ഈ വിഭാഗീയത ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് നിലനിൽക്കുന്നു. ഇനി പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിവാദ വിഷയങ്ങളിൽ ഒന്ന് എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ഉൾപ്പെടുന്ന ഒരു വിഷയമായിരിക്കും.
പത്തനംതിട്ട ജില്ലാ സമ്മേളനം ഇത്തരത്തിലെല്ലാം വിവാദമാവുകയാണ്.